Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ സാധാരണക്കാരായിട്ടുള്ള ടെലികോം വരിക്കാർക്ക് ഒരു സമാധാനമുള്ള വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുകയാണ് Telecom Regulatory Authority of India. ഇന്ത്യയിലെ പ്രധാന കമ്പനികളായിട്ടുള്ള നമ്മളെ jio, airtel, vi അതുപോലെ തന്നെ BSNL അവർക്ക് പ്രത്യേക ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുകയാണ് നമ്മുടെ ട്രായ്. ഈ നാല് കമ്പനികൾക്കും ഇതുപോലെ തന്നെ വോയിസ് SMS പോലെയുള്ള STV പ്ലാനുകൾ സ്പെഷ്യൽ താരിഫ് വൗച്ചറുകൾ നിർബന്ധമായിട്ടും നൽകിയിരിക്കണമെന്നാണ് ഉത്തരവിൽ പറയുന്നത്. 23/12/2024-നാണ് ഈ ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുള്ളത്. നമുക്കറിയാം, നിലവിൽ ഇതുപോലെയുള്ള ഓഫറുകളൊന്നും jio, airtel, vi പോലെയുള്ള കമ്പനികൾ നൽകുന്നില്ല. ഏറെ നാളുകളായി ഇന്ത്യയിലെ ടെലികോം വരിക്കാർ ഇതുപോലെയുള്ള പ്ലാനുകൾ വേണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. ജൂലൈയിലെ നിരക്ക് വർധനവ് നടന്നതിന് ശേഷം വോയിസിന് മാത്രമായിട്ട് ഡാറ്റ കൂടാതെ പ്ലാന് വേണമെന്ന് അങ്ങനെയുള്ള ആവശ്യത്തിന് ശക്തി കൂടി വരികയായിരുന്നു. നമുക്കറിയാം, ടെലികോം കമ്പനികൾക്ക് ഇതുമായി ബന്ധപ്പെട്ട ഈ ഒരു പ്ലാനുകളോട് അത്ര താല്പര്യം കാണിക്കുന്നില്ല. വോയിസ് ഓൺലി പ്ലാനുകൾ ജനങ്ങൾക്ക് നിർബന്ധമാക്കണമെന്ന് കേന്ദ്രമന്ത്രിമാരോട് ആവശ്യമുന്നയിച്ചപ്പോൾ സർക്കാർ എന്നാൽ ആ കാര്യത്തിൽ ഇടപെടില്ല എന്നായിരുന്നു അവരുടെ മറുപടി. അതോടെ ടെലികോം കമ്പനികളുടെ സമ്മർദ്ദ ഫലമായി ഇത്തരത്തിലുള്ള ഒരു പ്ലാന് ജനങ്ങൾക്ക് ലഭ്യമാക്കാൻ സാധ്യതയില്ല എന്ന ആ ഒരു വിശ്വാസത്തിലായിരുന്നു കമ്പനി. എന്നാൽ സാധാരണക്കാർക്ക് ഇതുപോലുള്ള ഒരു പ്ലാൻ ലഭിക്കാൻ സാധ്യതയില്ല എന്ന ആ ഒരു വിശ്വാസത്തിൽ ഇരിക്കുമ്പോഴാണ് അവർക്കെതിരായി ട്രായിയുടെ ഒരു പുതിയ ഉത്തരവ് എത്തിയിരിക്കുന്നത്. നിലവിൽ വോയിസ് ഓൺലി പാക്കുകൾ കമ്പനികളൊന്നും തന്നെ പ്രൊമോട്ട് ചെയ്യുന്നില്ല. നമുക്കറിയാം, jio, airtel, vi പോലെയുള്ള കമ്പനികളുടെ വാലിഡിറ്റി 28 ദിവസം നിലനിർത്തണമെങ്കിൽ മിനിമം 200 രൂപ, അതായത് 199 രൂപയുടെ റീചാർജെങ്കിലും നമ്മൾ ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ അടുത്ത വാലിഡിറ്റി ആഗ്രഹിക്കുന്നവരുണ്ട്. നമുക്കറിയാം, ഡാറ്റ ആവശ്യമില്ലാതെ തന്നെ കോളിംഗ് മാത്രമായിട്ട് ഉപയോഗിക്കുന്നവരാണ് കൂടുതൽ പേർ. സാധാ ഫോണുകളൊക്കെ ഉപയോഗിക്കുന്നവരുണ്ട് എങ്കിൽ അവർക്ക് കോള് മാത്രമായിട്ടാണ് ആവശ്യം. നമുക്കറിയാം, അത്തരം പ്ലാനുകൾ നിലവിലൊന്നും തന്നെ വരുന്നില്ല. സ്വകാര്യ കമ്പനികളുടെ പ്ലാനുകൾ നമ്മൾ ഏത് നോക്കുകയാണെന്നുണ്ടെങ്കിലും കോള് മാത്രമായിട്ട് നമുക്കൊരു പാക്ക് വരുന്നില്ല. അതിൻ്റെ കൂടെ നമുക്ക് ഡാറ്റ കൂടെ ആഡ് ആയിട്ടാണ് വരുന്നത്. ഈ കോളിംഗ് ഓൺലിയിൽ വരുന്ന ഡാറ്റ നമ്മൾ ഉപയോഗിക്കുന്നില്ല എങ്കിലും നമ്മൾ ആ ഒരു ഡാറ്റയ്ക്കുള്ള പണം നൽകുന്നുണ്ട് അതിൻ്റെ കൂടെ. ഈ ഒരു റീചാർജ് വർധനവിൻ്റെ നിരക്ക് ഉയർത്താൻ വേണ്ടി ഒരു പ്രധാന ഘടകം തന്നെയാണ് ഈ ഡാറ്റ പ്ലാൻ അതിൽ ആഡ് ചെയ്യുന്നത്. ഡാറ്റ ആഡ് ചെയ്യാതെ വരുന്ന പാക്കുകൾ ജനങ്ങൾക്ക് നൽകണമെന്ന് ട്രായുടെ ഉത്തരവ് മറ്റ് കമ്പനികൾക്ക് വലിയ തിരിച്ചടിയും സാധാരണ ജനങ്ങൾക്ക് വലിയ ആശ്വാസവുമാണ്. ട്രായുടെ പുതിയ ഉത്തരവിന് കീഴിലുള്ള വോയിസ് ഓൺലി പാക്കുകൾ, ഇതുപോലെയുള്ള കോളിംഗ് മാത്രമുള്ള പാക്കുകൾ വരും ദിവസങ്ങളിൽ jio, airtel, vi, BSNL പോലെയുള്ള കമ്പനികൾ അടുത്ത് തന്നെ അവതരിപ്പിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. STVയിൽ നിന്നും അതുപോലെ തന്നെ കോംബോ ഓഫറുകളിൽ നിന്നും സിം വാലിഡിറ്റിയുടെ പരിധി നീക്കം ചെയ്തിട്ടുണ്ട്. STV combo വൗച്ചറുകൾക്കുള്ള പരിധി മുന്നേ 90 ദിവസമായിരുന്നു. അത് 365 ദിവസത്തിലേക്ക് മാറ്റിയിട്ടാണ് പുതിയ നിയമം വന്നിട്ടുള്ളത്.
അധിക പേരും ആഗ്രഹിക്കുന്നത് SMS-ഉം അതുപോലെ തന്നെ അൺലിമിറ്റഡ് കോളും മാത്രമുള്ള പാക്കുകൾ ജനങ്ങൾക്ക്, സാധാരണ ജനങ്ങൾക്ക് ഉണ്ട് എങ്കിൽ വലിയ ഉപകാരം തന്നെയായിരിക്കും. അങ്ങനെയുള്ള പാക്കുകൾ ഒരു വർഷത്തേക്ക് ലഭിക്കുകയാണെങ്കിലും ഒരുപാട് പേര് ആ ഒരു റീചാർജിലേക്ക് മാറും. ഇതുവഴി റീചാർജ് ചെയ്യുന്ന ആ ഒരു ക്യാഷ് നമുക്ക് ഒരുപാട് ഒരു വർഷത്തേക്കൊക്കെ നമുക്ക് ഇതുപോലെ പാക്കുകൾ കിട്ടുകയാണെന്നെങ്കിൽ, കോൾ ഓൺലിയും അതുപോലെ SMS-ഉം മാത്രം വരുന്ന പാക്കുകൾ നമുക്ക് സാധാരണക്കാർക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ വലിയ ഉപകാരം തന്നെയാവും. അധിക പേരും ഇപ്പോൾ റീചാർജ് ചെയ്യുന്നത് ഓൺലൈൻ പേയ്മെന്റ് ആണ്. നമുക്ക് ഗൂഗിൾ പേ, ഫോൺ പേ പോലെയുള്ള ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ടാണ് റീചാർജ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മുന്നേ കളർ കോഡിംഗ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. വ്യത്യസ്ത കമ്പനികൾക്ക് വ്യത്യസ്ത കളറിലായിരുന്നു അവരുടെ കളർ കോഡിംഗ്. ഇങ്ങനെ ഓൺലൈൻ റീചാർജ് വന്നതിന് ശേഷം ഈ ഒരു കളർ കോഡിങ്ങിന്റെ ആവശ്യമില്ല എന്നും ട്രായ് പറയുന്നുണ്ട്. അതുപോലെ മുന്നേ നമുക്ക് 10 രൂപയുടെ ഗുണിതങ്ങളിലായിരുന്നു ടോപ്പ് ബാലൻസുകൾ നൽകിയിരുന്നത്. ഇതുപോലെയുള്ള പാക്കുകൾ ആവശ്യമില്ല എന്നും ഈ ഒരു 10 രൂപ റീചാർജിൽ മിനിമം 10 രൂപയുടെ റീചാർജ് ആണ് വരുന്നത് എങ്കിൽ അതിലൊരു ഓഫർ കൂടെ അതിന്റെ കൂടെ നമുക്കൊരു വാലിഡിറ്റിയും കിട്ടുന്ന രൂപത്തിലായിരിക്കും ഇനിയുള്ള റീചാർജ് പാക്കുകൾ. ഈ ഒരു 10 രൂപ റീചാർജ് ചെയ്യുന്ന സമയത്ത് നമുക്കതിലൊരു വാലിഡിറ്റിയും നമ്മൾ എത്ര രൂപയുടെ റീചാർജ് ആണോ ചെയ്യുന്നത് അതിനനുസരിച്ച വാലിഡിറ്റിയും അതുപോലെ അതിനനുസരിച്ച ഓഫറുകളും ആ ഒരു ഓഫർ കമ്പനിക്ക് തീരുമാനിക്കാമെന്നും അതിനനുസരിച്ചുള്ള ഓഫർ നമുക്ക് ലഭിക്കണമെന്നും ട്രായ് ഇവർക്ക് നിർദ്ദേശം നൽകുന്നുണ്ട്. വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ മറ്റ് കമ്പനികളിൽ നിന്നും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം.